ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ വസുന്ധരാമ്മയാണെങ്കിൽ ശ്യാമയോട് പറയുന്നു, താലിയും സാരിയുമൊക്കെ ആണെങ്കിൽ പൂജയ്ക്ക് വെക്കാനെന്ന്. ശ്യാമയാണെങ്കിൽ പൂജാമുറിയിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ദിവസവും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണമെന്നൊക്കെ വസുന്ധരാമ്മ പറയുന്നു. അതേ സമയത്ത് അപ്പുറത്ത് ഐശ്വര്യ അപ്പച്ചിയോട് പറയാണ്, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല എന്ന്. നേരത്തെ വസുന്ധരാമ്മയ്ക്കാണെങ്കിൽ എന്നെയായിരുന്നു ഇഷ്ടം, ഇപ്പോഴാണെങ്കിൽ ശ്യാമയാണ് പൊക്കിക്കൊണ്ട് നടക്കുന്നതെന്നൊക്കെ പറയുന്നു. എനിക്കങ്ങ് മരിച്ചാൽ മതിയെന്ന് പറയുന്നു. അപ്പോൾ അപ്പച്ചി കളിയാക്കി പറയാണ്, അങ്ങനെയാണെങ്കിൽ തൂങ്ങി മരിക്കുന്നതാണ് നല്ലത്, എല്ലാവർക്കും കുറച്ച് കഷ്ടമുണ്ടാക്കാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയാണ്, ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കണം, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന്. ശ്യാമയുടെ ആഭരണവും അതുപോലെ സാരിയുമാണെങ്കിൽ നശിപ്പിച്ചാൽ കല്യാണം മുടങ്ങുമല്ലോ, അങ്ങനെ ചെയ്യാമെന്നൊക്കെ പ്ലാൻ ചെയ്യുകയാണ്. അപ്പച്ചി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്താൽ മതി, പക്ഷെ പെട്ടെന്നൊന്നും ചെയ്യണ്ട, പതിയെ ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നു. സന്തോഷത്തോടെ വരുന്ന ശ്യാമയോടാണെങ്കിൽ ഐശ്വര്യ ചോദിക്കുകയാണ്, നീ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, നീ വിചാരിച്ച പോലെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്നു. കല്യാണത്തിനു വേണ്ടി സാരിയും ആഭരണങ്ങളും എടുത്തു, അതുപോലെ അമ്മയാണെങ്കിൽ ഒരുപാട് സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടത്തി പറഞ്ഞത് സത്യമാണ്, ഞാനിപ്പോൾ കുറച്ച് സന്തോഷത്തിലാണ്. 15-ാം തീയതി നടക്കുന്ന ചടങ്ങൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങളാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യേട്ടത്തിയാണെങ്കിൽ 15-ാം തീയതി നടക്കുന്ന ചടങ്ങുകൾ മുടക്കാൻ ശ്രമിക്കരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ശ്യാമ പറയാണ്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, നീ എന്നോട് ചെയ്തതും സഹിക്കില്ല എന്ന്. ശ്യാമ റൂമിലേക്ക് പോയതിന് ശേഷം അപ്പച്ചിയാണെങ്കിൽ ഐശ്വര്യയോട് വന്ന് ചോദിക്കുന്നുണ്ട്, ശ്യാമ എന്താണ് പറഞ്ഞതെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയ്ക്കാണെങ്കിൽ 15-ാം തീയതിയിലെ ചടങ്ങ് മുടങ്ങിയാൽ സഹിക്കില്ല എന്നാണ് പറഞ്ഞതെന്ന്. എന്തായാലും ഞാൻ ഈ ചടങ്ങ് മുടക്കും, അതിനാണെങ്കിൽ അമൃതേട്ടത്തിയെ ഉപയോഗിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് വസുന്ധരാദേവി ആനന്ദവർമ്മയോട് പറയാണ്, അമൃതയ്ക്കും ഐശ്വര്യയ്ക്കും കൂടി കമ്പനിയിൽ ജോലി കൊടുത്താലോ എന്ന്. ഐശ്വര്യയ്ക്കാണെങ്കിൽ ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, ഒരുപാട് ദേഷ്യമൊക്കെയുണ്ട് ശ്യാമയോടെന്ന് പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയണ, ഐശ്വര്യയ്ക്ക് ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യമാണ്, അങ്ങനെയുള്ള ആളെ കമ്പനിയുടെ തലപ്പത്ത് വരാൻ പറ്റില്ല എന്നൊക്കെ. അരുണിനാണെങ്കിൽ ഐശ്വര്യയെ പോലൊരു പെണ്ണിനെ സെലക്ട് ചെയ്തതിൽ തെറ്റുപറ്റിയെന്ന് ആനന്ദവർമ്മ പറയുന്നു. അത് കേട്ടിട്ട് വസുന്ധരാദേവി പറയാണ്, അവളും നമ്മുടെ മകളല്ലേ എന്ന്. ആനന്ദവർമ്മ അപ്പോൾ പറയണം, മരുമക്കളെ മകളായിട്ട് തന്നെയാണ് കാണുന്നത്, പക്ഷേ ഐശ്വര്യ പെരുമാറുന്നത് വേറെ രീതിയിലൊക്കെയാണെന്ന് പറയുന്നു. വസുന്ധരാദേവി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാമെന്നൊക്കെ. അമൃതയാണെങ്കിൽ രണ്ടുപേരോടായിട്ട് പറയുകയാണ്, ഐശ്വര്യയാണെങ്കിൽ ശ്യാമയുടെയും അഖിലിന്റെയും ചടങ്ങുകളൊക്കെ മുടക്കാൻ ചാൻസ് ഉണ്ടെന്ന്. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളും ഐശ്വര്യയെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരുന്നത്, ഞങ്ങൾ സൂക്ഷിച്ചോളാമെന്നൊക്കെ പറയുന്നു.
അമൃത കൂടി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നു. പിന്നീട് അഖിലിന്റെ അടുത്ത് റൂമിലേക്ക് ശ്യാമ വരുന്നു. അഖിൽ അപ്പോൾ പാട്ട് പാടുകയാണ്, 7 സുന്ദര രാത്രികളെന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി നമുക്ക് 7 സുന്ദര രാത്രികൾ മാത്രമേ ഉള്ളൂ വിവാഹത്തിനെന്നൊക്കെ പറയാണ് അഖിൽ. ശ്യാമ അപ്പോൾ പറയണ, എല്ലാ സന്തോഷങ്ങളും കൂടെ ഒരുമിച്ച് വരുമെന്ന് ഞാൻ കരുതിയില്ല എന്ന്. ഇപ്പോഴാണെങ്കിൽ കമ്പനിയുടെ തലപ്പത്ത് സ്ഥാനം കിട്ടി. അതുമാത്രമല്ല കൃഷ്ണ തുളസി പേരിൽ പാട്ട് പാടാൻ പറ്റി. അമ്മയാണെങ്കിൽ എന്നെ അംഗീകരിച്ചു. വീണ്ടും നമ്മുടെ വിവാഹമൊക്കെ നടക്കാൻ പോകുന്നു എന്നൊക്കെ പറയാണ്. എല്ലാം കൊണ്ട് ഞാൻ വെളിച്ചത്തിന്റെ നടുക്കാണ് നിൽക്കുന്നതെന്നൊക്കെ ശ്യാമ പറയാണ്. അപ്പോൾ അഖിൽ പറയാണ്, താനല്ല ഞാനാണ് നിൽക്കുന്നതെന്ന്. അഖിലാണെങ്കിൽ ശ്യാമയോട് ചോദിക്കുകയാണ്, ഞാൻ ഉദ്ദേശിച്ച വെളിച്ചം എന്താണെന്ന് അറിയുമോ എന്ന്. ശ്യാമ അപ്പോൾ പറയാണ്, അത് ഞാനാണെന്ന്. അഖിലപ്പോൾ ശ്യാമയെ കളിയാക്കി പറയാണ്, അത് ഭയങ്കര വിശ്വാസമാണല്ലോ, ശരിക്കും ഞാൻ ഉദ്ദേശിച്ചത് ലൈറ്റാണെന്ന് പറയുന്നു. ശ്യാമയ്ക്ക് അത് കേൾക്കുമ്പോൾ സങ്കടമാകുന്നു. ശ്യാമ കരയാൻ തുടങ്ങുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, ഈ ചെറിയ കാര്യത്തിന് എന്തിനാണ് കരയുന്നത്, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണെന്നൊക്കെ പറയുന്നു. അതുപോലും തനിക്ക് മനസ്സിലായില്ലേ, എന്റെ വെളിച്ചം എപ്പോഴും താൻ തന്നെയാണ്. ശ്യാമയെ ചേർത്ത് നിർത്തിയിട്ട് അഖിൽ പറയാണ്, താനില്ലാതെ എനിക്ക് ഈ ലോകത്ത് ജീവിക്കാനേ പറ്റില്ല എന്നൊക്കെ. അഖിൽ ശ്യാമയോട് പറയണം, എന്തായാലും നമ്മളൊന്ന് സൂക്ഷിക്കണം, നമ്മളുടെ വിവാഹം മുടങ്ങാനും ആഗ്രഹിക്കുന്നവരുണ്ട്, പ്രത്യേകിച്ച് ഐശ്വര്യയും ജഗന്നാഥനും. ഇപ്പോഴാണെങ്കിൽ അവരുടെ കൂടെ CI ജയേഷുമുണ്ടെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ജയേഷ് ആരാണെന്ന്. അഖിലപ്പോൾ പറയണ, കോളേജ് തൊട്ടേ എന്റെ ശത്രുവാണ്, ഇപ്പോൾ അവനും കൂടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്നൊക്കെ പറയാണ്. എന്തായാലും നമ്മൾക്ക് അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് വരാമെന്നൊക്കെ പറയാണ്. ശ്യാമ അപ്പോൾ പറയാണ്, ഐശ്വര്യേട്ടത്തി എന്തെങ്കിലും ഈ വിവാഹം മുടക്കാൻ വേണ്ടി ചെയ്യുമെന്ന്, അത് ഉറപ്പാണെന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട്, എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.